നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന അക്ഷയ പബ്ലിക്കേഷന്റെ പുസ്തക വിതരണത്തിന് ആളുകളെ ആവശ്യമുണ്ട്. ഇത് LP ക്ലാസുകൾക്ക് പറ്റിയ ഒരു പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ ജോലി വരുന്നത്. 10 മുതൽ 4 വരെയാണ് ഇതിന്റെ ഡ്യൂട്ടി ടൈം. യോഗ്യത SSLC ആണ്. ടൂ വീലർ ഉണ്ടായിരിക്കണം. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ പ്രായം 20 മുതൽ 45 വയസ്സ് വരെയാണ്. അപ്പം തിരഞ്ഞെടുക്കുന്നവർക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പം ജെൻസിനാണെങ്കിൽ അത് തയ്യാറായിട്ട് വേണം വരേണ്ടത്. ലേഡീസിന് ഓൺലൈൻ മുഖാന്തരമാണ് ട്രെയിനിങ് നടത്തുന്നത്. അപ്പൊ അവർക്ക് അതത് പ്രദേശത്ത് തന്നെ വേണ്ടവർക്ക് ജോലി ചെയ്യാം. ഇതിന്റെ സാലറി വരുന്നത് 25,000 രൂപയാണ്. മറ്റ് ഇൻസെന്റീവുകളുമുണ്ട്. ജെൻസിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946258950. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. നാലംഗ കുടുംബമാണ്. അതിൽ രണ്ട് കുട്ടികളാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അത് വീട്ടിൽ സ്ഥിരമായി നിൽക്കാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് 20,000 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846786982. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കൊല്ലം ജില്ലയിൽ പുത്തൂരിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഇവന്റ് മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് South Indian, North Indian non veg പാചകക്കാരെ ആവശ്യമുണ്ട്. വേക്കൻസി രണ്ടാണ്. റൂമും ഫുഡുമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447066504. മറ്റൊരു നമ്പർ 9947214662. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കരിയിലക്കുളങ്ങര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ക്ലീനിംഗ് കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ക്ലീനിംഗ് സ്റ്റാഫ് സാലറി 15,000 മുതൽ 20,000 രൂപ വരെയാണ്. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് ലിമിറ്റ് 18 മുതൽ 35 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ്. പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848379959. മറ്റൊരു നമ്പർ 8714468813. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഹോം കെയർ ബേബി കെയർ മലേഷ്യയിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇത് എമർജൻസി വേക്കൻസിയാണ്. സാലറി വരുന്നത് 37,500 രൂപയാണ്. ഇത് 3 മാസം കൊടുക്കും. അതിനുശേഷം സാലറി കൂട്ടി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8891692670. അടുത്തത് എറണാകുളത്തെ 5 റെസ്റ്റോറന്റുകൾ ഉൾപ്പെട്ട ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് ഷവർമ, ഷവായി, അൽഫാം എന്നിവ കമ്മീഷൻ വ്യവസ്ഥയിലോ പാർട്ട്ണർഷിപ്പിലോ, അത് മുതൽ മുടക്കേണ്ടതില്ല, ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9495180781. മറ്റൊരു നമ്പർ 8943370781. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഓൺലൈൻ വർക്കാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. നിങ്ങൾ ചെയ്ത വർക്കുമായി മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 971568701509. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂറുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിച്ചു കൊടുക്കാൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപയാണ്. ഒരു ദിവസം 10 മണിക്കൂറാണ് ഡ്യൂട്ടി. ഇതിന്റെ ഏജ് 18 മുതൽ 30 വയസ്സ് വരെയാണ്. താമസ സൗകര്യമുണ്ട്. ഭക്ഷണം വെച്ച് കഴിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562029795. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ലേഡീസൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ ഒഴിവുകളൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾ ആ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യും. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.